കപ്പെട്ട അഭിമന്യുവാണവൻ.
Malayali from Kerala Dijo Jose Antony യുടെ മൂവി, Nivin Pauly യും Dhyan Sreenivasan ഉം പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന ഈ മൂവി മാജിക് ഫ്രെയിംസിന്റെ ബാനറിൽ Listin Stephen ആണ് നിർമ്മിച്ചിരിക്കുന്നത്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഒരു ഫീൽ ഗുഡ് മൂവി. കുടുംബസമേതം പോയി കാണാൻ പറ്റിയ നല്ല മൂവി. ഈ പട ചിത്രത്തിന്റെ സ്ക്രിപ്റ്റ് എഴുതിയിരിക്കുന്ന ഷെരീസ് മുഹമ്മദാണ്. ജേക്സ് ബിജോയുടെ അടിപൊളി മ്യൂസിക്, മൂന്ന് നാല് ഗാനങ്ങൾ, മനോഹരമായ ഗാനങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരു പ്രൊമോ സോങ് ചെയ്തിരുന്നു, അതെല്ലാവരും തന്നെ കേട്ടതാണ്. വളരെ ഹിറ്റായ ഒരു കേരള ആന്തം എന്ന് പറയത്തക്ക രീതിയിലുള്ള അടിപൊളി ഒരു പാട്ടാണ് പ്രൊമോ സോങ് ആയിട്ട് ചെയ്തിരിക്കുന്നത്. പക്ഷേ ആ പാട്ട് ചിത്രത്തിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. വേണമെങ്കിൽ ആ അവസാനത്തെ ടൈറ്റിൽ കാർഡിലെങ്കിൽ ആ സമയത്തെങ്കിലും അത് വേണമെങ്കിൽ ഉൾപ്പെടുത്താമായിരുന്നു എന്ന് തോന്നുന്നു. പക്ഷെ എന്തായാലും ബാക്കിയുള്ള എല്ലാ ഗാനങ്ങളും തന്നെ നല്ല മനോഹരമായ ഗാനങ്ങളാണ്. ഇതിന്റെ ക്യാമറ കൈകാര്യം ചെയ്തിരിക്കുന്നത് സുദീപ് ഇളമണ്ണാണ്. ആൽപ്പറമ്പിൽ ഗോപി എന്ന ഒരു നാട്ടുമ്പുറത്തുകാരനായ കഥാപാത്രത്തെയാണ് Nivin Pauly അവതരിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ തന്നോടൊപ്പം എപ്പോഴും ഉള്ള തന്റെ കൂട്ടുകാരൻ മാൽഘോഷ് എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു ധ്യാൻ ശ്രീനിവാസ്. അതുപോലെ നായിക കഥാപാത്രം എന്ന് പറയാൻ അനശ്വര രാജനാണ് ഉള്ളത്. ഷൈൻ ടോം ചാക്കോ ഒരു കളക്ടറായിട്ടാണ് ഇതിനെ അഭിനയിക്കുന്നുണ്ട്. അതുപോലെ തന്നെ Salim Kumar ഹംസ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു. Manju Pillai പതിവ് പോലെ തന്നെ ഒരു വീട്ടമ്മയുടെ സുമ എന്ന വീട്ടമ്മയുടെ കഥാപാത്രം, അതായത് Nivin Pauly യുടെ അമ്മയുടെ കഥാപാത്രം അവതരിപ്പിക്കുന്നു സുമ. അതുപോലെ തന്നെ ഇതിൽ അഭിനയിച്ച എല്ലാ അഭിനേതാക്കളും ഒന്നിനൊന്ന് മെച്ചപ്പെട്ടവരാണ്. അവരവരുടെ എല്ലാ ഭാഗങ്ങളും അവർ നന്നായി അഭിനയിച്ചു ഫലിപ്പിച്ചിട്ടുണ്ട്. ചിത്രത്തിന്റെ കഥയെപ്പറ്റി പറയുകയാണെങ്കിൽ വർത്തമാന കേരള രാഷ്ട്രീയവും മതവും അല്ലെങ്കിൽ ഇന്ത്യയിലെ രാഷ്ട്രീയവും മതവും എല്ലാം ഉൾപ്പെടുത്തുന്ന ഉൾപ്പെട്ടു നിൽക്കുന്ന വർത്തമാന കാലത്തിലെ ഒരു എല്ലാ മിക്ക കാര്യങ്ങളെയും ഇതിനകത്ത് നന്നായിട്ട് പരിഹസിച്ചിട്ടുണ്ട്. കാണുമ്പോൾ പലർക്കും പലതും തോന്നാം എങ്കിലും അത് പ്രശ്നങ്ങളില്ലാതെ നന്നായി അവതരിപ്പിക്കാൻ സംവിധായകനായ ഡിജോയ്ക്ക് കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളതാണ് പ്രത്യേകത. മാത്രമല്ല സംവിധായകൻ ഡിജോ തന്നെ ഇതിനകത്ത് ഒരു കഥാപാത്രത്തെയും അവതരിപ്പിക്കുന്നുണ്ട്. ആദ്യ പകുതി മുഴുവൻ Dhyan Sreenivasan എന്റെയും Nivin Pauly യുടെയും നല്ല കോമഡി നിറഞ്ഞ ഭാഗങ്ങളാണ്. രണ്ടാം ഭാഗം വരുമ്പോൾ കേരളത്തിൽ നിന്നും കഥ പറിച്ചു നടക്കുന്നു വേറൊരു രാജ്യത്തേക്ക്. കഥയെപ്പറ്റി പറയുകയാണെങ്കിൽ നമ്മൾ പലപ്പോഴും പല സിനിമയിലും കണ്ടിട്ടുള്ള ചില കഥാസന്ദർഭങ്ങളൊക്കെ തന്നെയാണ് ഇതിലുള്ള പുതുമ. കഥയിൽ അവകാശപ്പെടാനൊന്നുമില്ല. എങ്കിലും ഈ കഥയെ അവതരിപ്പിച്ച രീതി എന്ന് പറയുന്നത് മനോഹരമായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. രാഷ്ട്രീയ കാര്യമായാലും മതപരമായ കാര്യങ്ങളാണേലും ഒരാളെ മാത്രമല്ല എല്ലാ വിഭാഗക്കാരെയും അതിനകത്ത് പരിഹസിക്കേണ്ട രീതിയിൽ പരിഹസിക്കുകയും അതിലെ പൊള്ളത്തരങ്ങളെ പറ്റി തുറന്നു കാണിക്കുവാനും സംവിധായകന് കഴിഞ്ഞിട്ടുണ്ട്. കഥ എഴുതിയ ഷെരീസും അതിനൊരു പ്രത്യേക കയ്യടി അർഹിക്കുന്നുണ്ട്. കേരളം ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് പറയുന്നത് അന്വർത്ഥമാക്കുന്ന രീതിയിലൊക്കെയാണ് കാര്യങ്ങൾ പോകുന്നത്. ഒരു ഫീൽ ഗുഡ് മൂവി എന്ന് പറഞ്ഞല്ലോ, നമുക്ക് പലപ്പോഴും കാണാൻ കഴിയുന്ന നമ്മുടെ ചുറ്റുപാടുമുള്ള പലരെയും നമുക്ക് ഇതിനകത്ത് കാണാൻ കഴിയും. അതിൽ പല കുത്തിത്തിരിപ്പുണ്ടാക്കുന്നവരെ കാണാൻ കഴിയും. അതെല്ലാം തന്നെ ഈ ചിത്രത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോഴത്തെ രാഷ്ട്രീയവും മതം എല്ലാം ഉൾപ്പെടുത്തിയ അതിനെയൊക്കെ ടച്ച് ചെയ്തു പോകുന്നൊരു കഥയാണ്.
എപ്പോഴും പാകിസ്ഥാനെയും മറ്റുള്ളവരെയും കുറ്റം പറഞ്ഞ് പാകിസ്ഥാനികളോട് വെറുപ്പുള്ള ആൽപ്പറമ്പിൽ ഗോപി എന്നുള്ള കഥാപാത്രം നാട്ടിലുണ്ടായ ഒരു ചില സംഭവ വികാസങ്ങൾ കാരണം നാട്ടിൽ നിന്ന് മാറി നിൽക്കേണ്ടി വരുന്ന അദ്ദേഹം പിന്നീട് അറബിയെ കുറ്റം പറഞ്ഞ അല്ലെ അറബിയുടെ അവിടെ ജോലി ചെയ്യുന്നവരെ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്ന അദ്ദേഹം അറബി നാട്ടിൽ പോവുകയും അവിടെ ജോലി ചെയ്യേണ്ടി വരുന്ന ഒരു അവസ്ഥയും തുടർന്നുള്ള സംഭവങ്ങൾ, അവിടെ അദ്ദേഹത്തിന് കൂടെ ജോലി ചെയ്യുന്നത് അല്ലെ അദ്ദേഹത്തിന്റെ കൂടെ ഉള്ളത് ഒരു പാകിസ്ഥാനിയാണ്. ഈ പാകിസ്ഥാനിയും ഇദ്ദേഹവും മാത്രമേ ഉള്ളൂ അവിടെ. അവർ ഒന്നിച്ചാണ് ജീവിക്കുന്നത്. അവിടെ ഉണ്ടാകുന്ന ക്ലാഷുകളാവും തുടർന്നുള്ള ഭയങ്കരമായ പല സംഭവ വികാസങ്ങളും കുടുംബമായി പോയി കാണുവാൻ പറ്റിയ ഒരു ഫാമിലി മൂവിയാണിത്. കോമഡിക്ക് കോമഡിയുണ്ട്. എല്ലാവരെയും തൃപ്തിപ്പെടുത്തുന്ന രാഷ്ട്രീയക്കാരെയും മതപരമായുള്ള ആൾക്കാരെയും കുടുംബക്കാരെയും യങ്സ്റ്റേഴ്സിനെയും എല്ലാവരെയും ടച്ച് ചെയ്തു പോകുന്ന, എല്ലാവരെയും സന്തോഷിപ്പിക്കുന്ന, അല്ലെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഈ മൂവി ചെയ്തിരിക്കുന്നത്. നാട്ടിൻപുറത്ത് പണിയൊന്നും ഇല്ലാതെ നടക്കുന്ന രണ്ട് ചെറുപ്പക്കാർ. Nivin Pauly ഇതിനു മുമ്പ് അഭിനയിച്ച ചില പടത്തിലെ ആ ചില കഥാപാത്രങ്ങളുടെ ചില അംശങ്ങളൊക്കെ ഇതിനകത്തും കാണാൻ പറ്റും. നന്നായിട്ട് കോമഡി വർക്ക് ചെയ്തിട്ടുണ്ട്. Dhyan Sreenivasan ഉം Nivin Pauly യും തമ്മിലുള്ള കോമ്പിനേഷൻ സീനുകളെല്ലാം വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. തിയേറ്ററിൽ നല്ല പൊട്ടിച്ചിരി ഉണ്ടായിരുന്നു. എല്ലാവരും നന്നായി ആസ്വദിച്ച് ചിരിച്ചു. Nivin Pauly യുടെ കരിയറിലെ ഇതുവരെ കഴിഞ്ഞ കാലങ്ങളിൽ ചില പടങ്ങളൊക്കെ ഫ്ലോപ്പ് ആകുകയുണ്ടായി. അങ്ങനെ ഒരു കരിയർ എൻഡെന്നുള്ള രീതിയിലൊക്കെ വന്ന് നിൽക്കുമ്പോഴാണ് ഈ ഒരു മൂവി വരുന്നത്. അതിനുമുമ്പ് വർഷങ്ങൾക്ക് ശേഷം മൂവി വന്നു. അതിനകത്ത് അദ്ദേഹം വളരെ നന്നായി അഭിനയിച്ചു. അദ്ദേഹത്തിന്റെ ഭാഗങ്ങൾ അടിച്ചു പൊളിച്ചു, ആറാടി. അതുപോലെ തന്നെ ഈ പടത്തിലും Nivin Pauly ആറാടുന്നുണ്ട്, നല്ല അഭിനയം കാഴ്ചവെച്ചിട്ടുണ്ട്. Dhyan Sreenivasan ഉം അതുപോലെ തന്നെ Salim Kumar ഉം നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടുന്ന മൂവിയാകും ഇത്. പറമ്പിൽ ഗോപിയുടെയും മാൽഘോഷിന്റെയും കഥാപാത്രങ്ങൾ എന്ന് പറഞ്ഞാൽ വളരെ രസകരമായ ഈ സമകാലീന സംഭവങ്ങളിൽ കൂടെ പോകുന്നവരാണ്. പലതും നമ്മളുടെ ചുറ്റുപാടും കാണുന്ന അല്ലെ നമ്മൾ ഡെയിലി വായിക്കുന്ന വാർത്തകളിലോ അല്ലെ കേൾക്കുന്ന വാർത്തകളിലൊക്കെ ഉള്ള പല സംഭവങ്ങളും അവരുടെ ജീവിതത്തിലൂടെ നമുക്ക് കാണാൻ കഴിയും. അത് ചിന്തിക്കാനും ചിരിക്കാനുമുള്ള ധാരാളം കാര്യങ്ങൾ ആ രണ്ട് കഥാപാത്രങ്ങളുടെ ആദ്യ പകുതിയിലുണ്ട്. പിന്നീട് വളരെ വൈകാരികമായ ചില രംഗങ്ങളിൽ കൂടൊക്കെ സെക്കൻഡ് ഹാഫ് കടന്നു പോകുന്നുണ്ട്. ചില ഒരു സീനുകളൊക്കെ നമുക്ക് നന്നായിട്ട് നമ്മളെ ഹാർട്ട് ടച്ച് ചെയ്യുന്ന രീതിയിൽ ചെയ്തിട്ടുണ്ട്. അത് ഒരു പാകിസ്ഥാനി പൗരന്റെ വീട്ടിൽ ചെല്ലുമ്പോൾ അവിടെയുള്ള ചുവരിൽ ഒട്ടിച്ചിരിക്കുന്ന ഒരു ചിത്രം കാണിച്ചിട്ട് അദ്ദേഹത്തിന്റെ ഭാര്യ പറയുന്ന ഒരു കാര്യമാണ്, എൻ്റെ മോനെ ഏറ്റവും ഇഷ്ടപ്പെട്ട ആളായിരുന്നു ഇതെന്ന് പറഞ്ഞൊരു ചിത്രം കാണിക്കുന്നുണ്ട്. തിയേറ്ററിൽ തീർച്ചയായിട്ടും കയ്യടി കിട്ടുന്ന ഒരു രംഗമാണത്. തീർച്ചയായും ചിത്രം മിസ്സാകാതെ തിയേറ്ററിൽ തന്നെ പോയി കാണണം. കേരള ആന്തം എന്നുള്ള ആ സോങ്, ആ അടിപൊളി പാട്ടൂടെ ഇതിന്റെ അവസാനത്തെ ടൈറ്റിൽ കാർഡിലെങ്കിലും ഉൾപ്പെടുത്തിയിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് എനിക്ക്. വിനീത് ശ്രീനിവാസനും വൈക്കം വിജയലക്ഷ്മി ഉൾപ്പെടെ കുറേയേറെ പേര് ഇതിൽ ഇതിലെ പാട്ടുകൾ പാടിയിട്ടുണ്ട്. വളരെ നല്ല പാട്ടുകളാണ്. ജേക്സ് ബിജോയുടെ സംഗീതം നമുക്കറിയാവുന്ന പോലെ തന്നെ നല്ല എല്ലാവരും ഇഷ്ടപ്പെടുന്ന, എല്ലാവരെയും ഇഷ്ടപ്പെടുത്തുന്ന രീതിയിലുള്ള സംഗീതമാണ് ചെയ്തിരിക്കുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ ട്രെയിലറൊക്കെ കണ്ടപ്പോൾ തന്നെ എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു മൂവിയാണ്. Nivin Pauly യുടെ വ്യത്യസ്തനായ ഒരു കഥാപാത്രം, Dhyan Sreenivasan ന്റെ കഥാപാത്രത്തെ എടുത്തു പറയേണ്ടതാണ്. നല്ല കോമഡിയാണ് അദ്ദേഹം ഇതിൽ ചെയ്തിരിക്കുന്നത്. തീർച്ചയായും നിങ്ങൾ തിയേറ്ററിൽ പോയി ഈ മൂവി കാണുക.